ഹായ്, നല്ലൊരു പാലക്കാടൻ കാഴ്ചയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് തെന്നിലാപുരം പാലമാണ്. പാലക്കാട് ജില്ലയിൽ പുളിങ്കൂട്ടത്തുനിന്ന് വടക്കഞ്ചേരിയിൽ നിന്ന് പോകുമ്പോൾ പുളിങ്കൂട്ടം കഴിഞ്ഞ് അവിടെ നിന്ന് റൈറ്റിക്ക് പോകുന്നൊരു വ്യൂ ആണിത്. തെന്നിലാപുരം പാലം നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നല്ല നമ്മൾ ഉച്ച സമയത്താണ് പോയത്, എന്നിട്ടും തന്നെ നല്ലൊരു ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, വ്യൂ കാണുമ്പോൾ അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ വൈകുന്നേരങ്ങളിൽ പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ നിന്ന് നല്ല പ്രകൃതി രമണീയമായ പാടങ്ങൾ, നല്ല പുഴയിൽ വെള്ളം കുറവാണ്, വേനൽക്കാലമല്ലേ, പക്ഷെ നല്ല സ്ഥലമാണ്. എങ്ങനെയുണ്ട് വ്യൂസ്? അടിപൊളിയല്ലേ? നല്ല വ്യൂസ് കണ്ടോ. അവിടെ ആ റൈറ്റ് സൈഡ് ഒരു ചെറിയൊരു പെട്ടിക്കടയുണ്ട്, അവിടെ നമുക്ക് വെള്ളമൊക്കെ കുടിക്കാം. നല്ല പാടങ്ങൾ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളി വ്യൂ ആണ്. ഞങ്ങൾ പോയ സമയത്ത് അവിടെ ഒരു സവാരിക്ക് വേണ്ടിയിട്ടൊരു മൂരി വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സവാരിക്ക് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അവരവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് വ്യൂസ് അടിപൊളിയാണ് അവിടെ കാണുമ്പോൾ. കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. നമ്മൾ ഫോട്ടോസ് എടുക്കാനും പറ്റിയ സ്ഥലമാണ്. ഞങ്ങളങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് താഴത്തേക്ക് ഇറങ്ങി. താഴത്ത് ഇറങ്ങിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നോക്കിയതാണ്, പറ്റിയില്ല. പക്ഷേ നല്ല കാഴ്ചകളാണ് അവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല സ്ഥലം. തെന്നിലാപുരം പാലം കേട്ടോ, തെന്നിലാപുരം ആണ്, നല്ല സ്ഥലമാണ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.